ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? എന്തുണ്ട് വിശേഷം? സൗണ്ടിന് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവും, കാരണം വെളുപ്പിന് മൂന്ന് മണിക്ക് എണീച്ചുള്ളൊരു എഡിറ്റിംഗ് ആട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഇന്ന് വന്നിട്ടുള്ള ഒരു അടിപൊളി ഒരു മുട്ട റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിതാ ഇതുപോലെ ഒരു ചീനച്ചട്ടിയിലേക്ക് നിറയെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് രണ്ട് തക്കാളിയും അതുപോലെ ഒരു അഞ്ചാറ് വെളുത്തുള്ളി വെളുത്തുള്ളി നയിപ്പി ചുവന്നുള്ളി ഉണ്ടല്ലോ പൂമ്പള്ളി, അത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ഉള്ളീൻ്റെ ആവശ്യമില്ല, നമ്മൾ മുട്ട റോസ്റ്റിന് കുറച്ചധികം മസാല ഉണ്ടാക്കിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ അരിഞ്ഞിട്ടത്. നിങ്ങൾ നിങ്ങളെ ആവശ്യത്തിനനുസരിച്ച് എടുക്കുക. എന്നിട്ട് ഇതാ അതിങ്ങനെ ജസ്റ്റ് ഒന്ന് അരിഞ്ഞിട്ട് അതിലേക്ക് ഇട്ടതിന് ശേഷം കല്ലുപ്പിട്ടിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് വഴന്നുന്ന് കണ്ടാൽ അപ്പോൾ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ തന്നെ പച്ചമുളകും കൂടി അരച്ച് വെച്ചിട്ടുള്ള ഒരിതുണ്ട്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ചേർത്ത് കൊടുത്ത് ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ ഒരു പച്ച സ്മെല്ല് മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം കരിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആവശ്യത്തിനുള്ള കരിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലുണ്ടാവും, കയറി കാണാൻ മറക്കരുത് കേട്ടോ കൂട്ടുകാരെ. അതിനുശേഷം ഇതാ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് കരിവേപ്പില ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതൊക്കെ നേരത്തെ വേണമെങ്കിൽ മിക്സ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിലിട്ടാൽ മതി. നമ്മളിതിങ്ങനെ ഇടയിലിടയിൽ ഇട്ട് കൊടുക്കുന്നത് എന്താ വെച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് അതിൻ്റെ ഫ്ലേവർ എന്താ പറയുക നഷ്ടപ്പെടാതൊക്കെ വേണ്ടിയിട്ട്, അതായത് കറി ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഫ്ലേവർ പോയ പോലെ തോന്നും. അപ്പോൾ ഇടയിലിട്ട് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പോൾ അതാ ഇതുപോലെ ചിക്കൻ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ ഏതൊരു കറി ഉണ്ടാക്കുമ്പോഴും അതിൽ ചിക്കൻ മസാല ചില സമയത്ത് ഇടാറുണ്ട്, അപ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ബിരിയാണി മസാല, ബിരിയാണി പൊടി ഉണ്ടല്ലോ, അത് ഇത്തിരി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം നമ്മൾ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു കാ ടേബിൾ സ്പൂണിന് അനുസരിച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇതിലേക്ക് രണ്ട് പച്ചമുളക് ഓൾറെഡി അരച്ച് പേസ്റ്റാക്കി ചേർത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ കൂടുതൽ മുളക് പൊടി ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് ഈ ഒരു മസാലയൊക്കെ ഒന്ന് വെന്ത് വരുന്ന രീതിയിൽ നന്നായിട്ട് വഴറ്റി കൊടുക്കുകയാണ്. വഴറ്റി കൊടുത്തതിന് ശേഷം നമ്മളിത് ഇതുപോലെ സ്റ്റൗവിൽ നിന്ന് മാറ്റി വെച്ചതിന് ശേഷം ഇതാ ഇതുപോലെ തന്നെ നമ്മൾ മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മല്ലിയില ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മല്ലിയില നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. നമ്മളെ ഫ്ലേവറിനനുസരിച്ചിട്ടാണ് മല്ലിയില ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. അങ്ങനെ നന്നായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് അതുപോലെ പരത്തിയെടുക്കുക കേട്ടോ ചെയ്യുന്നത്. ഒന്ന് പരത്തി വെച്ചതിന് ശേഷം നമ്മൾ മുട്ട പുഴുങ്ങാൻ വേണ്ടി വെച്ചിരുന്നു. അപ്പോൾ മുട്ട ഇതാ പുഴുങ്ങി ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പുഴുങ്ങിയ മുട്ട നമ്മൾ ഇതിലേക്ക് ഇട്ടിട്ട് ഇതിൻ്റെ മുകളിൽ മസാല ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ കവർ ചെയ്ത് കൊടുക്കുക ചെയ്യുന്നത്. അപ്പോൾ മുട്ടയിലേക്ക് ആ ഒരു മസാലേൻ്റെ എരിവും പുളിയൊക്കെ ഒന്ന് പിടിച്ചോളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളുണ്ടെങ്കിലേ ഞങ്ങൾക്ക് പുതിയ പുതിയ വീഡിയോസ് ഇടാനും ഇതാക്കാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ഇനി നമ്മളിതാ ഇത് ചപ്പാത്തിക്ക് കൂടെ എന്തിന് കൂടെ വേണമെങ്കിലും സെർവ് ചെയ്ത് കഴിക്കാൻ പറ്റും. അത്രയും നല്ല ടേസ്റ്റാണ്. കാരണം വെച്ചാൽ നമ്മൾ പൊറോട്ട, പൂരി, ചപ്പാത്തി, ഇനി സാധാ പത്തിരി എല്ലാത്തിൻ്റെയും കൂടെ ഇടാം കേട്ടോ. ജസ്റ്റ് നിങ്ങൾക്ക് വേണ്ടി കാണിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് വെക്കുന്ന മാതിരി കാണിക്കുന്നതാണ്. അതായത് നൈറ്റിലാണ് ഞങ്ങളിത് ഉണ്ടാക്കിയത്. അപ്പോൾ ഇത് സെർവ് ചെയ്യാനുള്ള ടൈം ആയിരിക്കുന്നു. അപ്പോൾ ഈ പ്ലേറ്റിൽ തന്നെ സെർവ് ചെയ്ത് കാട്ടിത്തരാമെന്ന് വിചാരിച്ചു. നല്ല മസാല കേട്ടോ. ചിക്കൻ മസാല ഇട്ട് നോക്കിയോ, ചിക്കൻ മസാലയും ബിരിയാ മസാ ബിരിയാണി പൊടി ഇട്ട് നോക്കി ഒന്ന് ഉണ്ടാക്കി നോക്കൂ. നല്ല ടേസ്റ്റാണ്, ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെ കേട്ടോ. അപ്പോൾ അതാ ഉണ്ടാക്കാത്തവർ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോ, അടിപൊളി ടേസ്റ്റാണ്. നമ്മളിവിടെ ചപ്പാത്തിക്ക് കൂടെ കഴിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെ സോഫ്റ്റ് ആയിട്ടുള്ള രണ്ട് ചപ്പാത്തി എടുത്തിട്ട് അതിലേക്ക് നമ്മൾ കൂട്ടി കഴിക്കാൻ പോട്ടോ. അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ പറയാൻ മറക്ക് പറയാൻ ഞാൻ മറക്കുന്നില്ല, ചെയ്യാൻ നിങ്ങളും മറക്കരുത്. Like and share and subscribe. അപ്പോൾ ഇനിയും നല്ല നല്ല പുതിയ വീഡിയോസായിട്ട് വരുന്നവർ എല്ലാ കൂട്ടുകാരോടും okay friends, bye, take care.